ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഇപ്പോൾ സമയം ഞാൻ ഇൻട്രോ കൊടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 1:30, 1:40 ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് എണീറ്റ് വന്നതല്ല കേട്ടോ. ഈ 1:40-ന് രാത്രിയിൽ എണീറ്റ് വന്നതല്ല, ഞാൻ കിടന്നിട്ടേ ഇല്ല കേട്ടോ. ഈ സമയം വരെ കിടന്നിട്ടേ ഇല്ല. അപ്പോൾ എന്തേലും പണിയെന്ന് ചോദിച്ചാൽ ഇതാ എന്റെ പുറകിൽ ഇതാ ഇഷ്ടം പോലെ പൂവട. പിന്നെ ഇതാ ഇവിടെ ഈ സൈഡിൽ കാണും, അതാ പൂവട, ഇവിടെ ദാ പൂവട, ഇവിടെ ദാ. ഇത് ഫുള്ള് ഈ പൂവടയൊക്കെ ഉണ്ടാക്കി ഇപ്പൊ ഒന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ പൊരിച്ചെടുക്കാനട്ടോ ഗൈസ്. അടുത്ത പൊടി കുഴക്കാനുള്ള വെള്ളം വെച്ചിക്കണ്. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ പൂവടയാണ്, പിന്നെ പൊരിച്ച പൂവട ഒരു 400 പൂവട ഉണ്ട്. പിന്നെ 350-ന് ആയിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 50 എണ്ണം കൂടി വേണം പറഞ്ഞാൽ അങ്ങനെ 400 പൂവട അയക്കണ്. പിന്നെ അതിന്റെ ഇടയിൽ നമുക്ക് എക്സ്ട്രാ ബിരിയാണി ഓർഡർ വന്നിക്കണ് രാവിലെ. അപ്പോൾ ഒക്കെ നമ്മൾ രാവിലേക്കൊക്കെ നിന്നാൽ ഒന്നും കഴിയൂല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഒരുവിധമായിട്ട് നമുക്ക് നമ്മൾ നീക്കണ സമയമൊക്കെ ആകുമ്പോൾ പൊരിച്ചെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ തേങ്ങയൊക്കെ ചിരവി പൊടിയൊക്കെ കുഴച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ അതിന് ഒരുപാട് സമയമാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ട് തേങ്ങ ചിരവൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. രാത്രി പകലാക്കിയിട്ടെന്ന് പണിയെടുക്കണേ നമ്മൾ.
അപ്പോൾ ഗൈസ്, നമ്മൾ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കണതിന്റെ മുമ്പ് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. 6 മണിക്ക് അടുക്കളയിൽ കയറി തേങ്ങയൊക്കെ പൊട്ടിച്ച് ഫസ്റ്റ് ഞാൻ ഏകദേശം എത്ര തേങ്ങ ആവുമെന്ന് കണക്കൂട്ടിയിട്ട് അത് ഫുള്ളാണ് പൊട്ടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് വെച്ച് അതിന്റെ വെള്ളമാണ് കേട്ടത്. അപ്പോൾ കുറേ ഞാൻ ആദ്യം ചിരവമ്മ ചിരവിയിട്ടുണ്ടേനി. അപ്പോൾ കൈയൊക്കെ കടയട്ടോ. അപ്പോൾ മെഷീൻ എടുക്കലേ ഇല്ല. അപ്പോൾ മെഷീൻ എനിക്ക് തോന്നും അതിലേറെ സുഖം ചിരവിയിൽ ചിരവാണ് തോന്നുന്നുണ്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ കുറേ ഉണ്ടായപ്പോൾ ഒരുപാട് ചിരകിയപ്പോൾ കയ്യിന് ഭയങ്കര കടച്ചില്ല. അപ്പോൾ ഞാൻ എന്നാൽ മെഷീനിൽ കുറച്ച് നേരം ചിരവ വിചാരിച്ചാണ്ട് അതിൽ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ മെഷീനിൽ ചിരവിയപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കുറച്ച് സമയം ചിരവി. അപ്പോൾ അത് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കയ്യുമൊക്കെ ഒന്ന് പാളിയിട്ടുണ്ടായിന് കേട്ടോ. ഗ്ലൗസ് ഇട്ടതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ചിരവമ്മ ചിരവിയ അവസ്ഥയാണത്. ഇത് മെഷീനിൽ ചിരവിയ പിന്നെ കുറച്ചും കൂടി നമ്മളെ ചിരട്ടിന്ന് പോരാണ്ടാകും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ സ്പൂൺ വെച്ചിട്ട് വരണ്ടി എടുത്തേക്കേനി.
അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഒന്ന് കഴിച്ചു നോക്കുകയാണ്, കയ്യിനെന്തെങ്കിലും കേട് സംഭവിച്ചിക്കണോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ബ്ലഡ് കുറച്ച് കുറവായതുകൊണ്ട് വലിയ മുറിയായാലോ കേട്ടോ ബ്ലഡ് വരിക. അപ്പോൾ ചെറുതായിട്ടൊന്ന് പാളിയിട്ടുള്ളൂ, ഗ്ലൗസിന് ചെറിയൊരു ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഏതായാലും രക്ഷപ്പെട്ടിരിക്കണം അൽഹംദുലില്ലാ. ചെറിയൊരു നീറ്റലുള്ളതിന് കേട്ടോ. അപ്പോൾ ഇതിന് പണീൻ്റെ ഇടയിൽ പിന്നെ നമുക്കതൊന്നും വിഷയമല്ല, കാര്യമല്ല. അപ്പോൾ അതാ ഇത്രയും തേങ്ങയാണ് നമ്മൾ ചിരകി എടുത്തിക്കണത്. ഇനി നമ്മളിതിൽ എന്താ ശർക്കരയും ഇതൊക്കെ ഒന്ന് മധുരം റെഡിയാക്കി എടുക്കണം. പൊടി അവിടെ വാട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ചെമ്പിലാണ് ഞാൻ പൊടി വാട്ടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊടിയൊക്കെ വാട്ടി റെഡിയാക്കിക്കണേ. അപ്പോൾ ഇനി നമ്മളെ പഞ്ചസാരയ്ക്ക് കുറച്ച് ഏലക്കയും പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മളെ തേങ്ങക്കൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, മിക്സ് നമ്മളെ ഫില്ലിങ്സിന്. അപ്പോൾ പിന്നെ അതിലേക്ക് ശർക്കര ഒരുപാട് കുത്തി പൊടിച്ച് മിക്സാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സമയം ഇത് മിക്സാക്കി മിക്സാക്കി എല്ലായിടത്തും ഈ ഇതിൻ്റെ ഏലക്കേൻ്റെ ഫ്ലേവറും അതേപോലെ ശർക്കരയും പൊടിച്ചതും ആക്കണമെങ്കിൽ കുറേ സമയം എടുക്കും കേട്ടോ. എനിക്ക് കേട്ടോ, എല്ലാവർക്കും എങ്ങനെ എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സാവധാനത്തിലാണ് കേട്ടോ ആയി കിട്ടൽ. അല്ലെങ്കിൽ ഒരിടത്തുണ്ടാകും ഒരിടത്തുണ്ടാവില്ല, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ കുടഞ്ഞ് പിന്നെ ഇങ്ങനെ തിരുമ്പി പിന്നെയും കുടഞ്ഞ് അങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്തെടുക്കൽ. അപ്പോൾ അതാ ശർക്കര പിന്നെ കവറിൽ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. 5 കിലോൻ്റെ ഒരു ഇത് കൊടുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് പൊടിച്ചിട്ട് അതിക്ക് ആവശ്യമുള്ളത് എടുക്കണം. അപ്പോൾ അത്യാവശ്യം ശർക്കര വേണം കേട്ടോ, എന്നാലുള്ളൂ മധുരം ഉണ്ടാവുക. മധുരം ഇല്ലെങ്കിലും നമ്മളെ പൂവട കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ പൊടിച്ചത് പിന്നെ കൈ വെച്ചിട്ട് എവിടെയും ഉരുളല്ലാതെ തേങ്ങയിൽ ഇങ്ങോട്ട് പിടിപ്പിച്ചിട്ട് ഇതാക്കണം കേട്ടോ, മിക്സ് ആക്കണം. അപ്പോൾ നമ്മളെ തേങ്ങ ഒന്നും കൂടി ഇങ്ങോട്ട് ഒതുങ്ങും കേട്ടോ. നമ്മളിങ്ങനെ തിരുമ്പി തിരുമ്പി വരുമ്പോൾ നമ്മളെ തേങ്ങേൻ്റെ ഉയരം ഒന്നും കൂടി കുറഞ്ഞു പോകും കേട്ടോ. സാധാരണ പിന്നെ ചിലരൊക്കെ പറയും നമ്മളിങ്ങനെ പൊടിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കലാണെന്ന് പറയും കേട്ടോ. എനിക്ക് അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ശർക്കര ഇങ്ങനെ കട്ടായി നിൽക്കണ പോലെയൊക്കെ തോന്നും കേട്ടോ. എനിക്ക് തന്നെ പൂവടയൊക്കെ കഴിക്കുകയാണെങ്കിൽ ശർക്കരയൊക്കെ കടിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. ശർക്കര അങ്ങനെ പൊടിഞ്ഞ് മിക്സായി നമുക്ക് ഒരു മധുരമായി കിട്ടിയാലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇതൊക്കെ മിക്സ് ആക്കിക്കണ്. അപ്പോൾ ഇതിനിതാ പൊടിയൊക്കെ കുഴച്ച് വെച്ചിക്കണ്. ഒരു മീഡിയം കുഴ കുഴച്ചിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് കുഴച്ച് പിന്നെ ഉരുട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ കുറേ സമയം പൂവട ഉണ്ടാക്കി വെക്കണോണ്ട് അത്യാവശ്യം നമ്മളെ പൊടി കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ പൂവട വിണ്ട് പോവും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും നമ്മൾ പൊരിച്ചെടുക്കാനാകുമ്പോഴത്തേന്. അപ്പോൾ ഞാൻ കുറേ സമയം കുഴച്ച് നല്ലോണം പൊടി സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ നീട്ടി വെച്ചിക്കണത് കേട്ടോ. അപ്പോൾ അതാ കുറേ പിന്നെ നീണ്ട ഇതുണ്ട് കേട്ടോ, ഇവിടെ ബോളാക്കാൻ പൊടിയാളുണ്ട്. അപ്പോൾ അതാ ഇതിൽ നിന്ന് എനിക്ക് 280 ബോൾ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്താണ് ഇത്രയും ബോളുണ്ട്. അതൊക്കെ പിന്നെ ഞാൻ പ്രസ്സിൽ കുറച്ചീച്ചെ കുറച്ചീച്ചെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പൂവടാക്കി എടുത്തു. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കേന് കേട്ടോ, മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ടേനും. ഓൽക്ക് പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ സോനു മദ്രസിൽ പൊതുപരീക്ഷ 5ാം ക്ലാസ്സിലാണ്. അപ്പോൾ അതിൻ്റെ പരീക്ഷയാണ് നമ്മൾ ശനിയാഴ്ച ദിവസം. പിന്നെ
നമ്മളെ മിന്നക്കും തന്നെ സ്കൂളിൽ മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓലൊന്നും ഉറക്കമൊഴിവാക്കാനും ബുദ്ധിമുട്ടിക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്യലുണ്ട്. ഇത് പറ്റാത്തൊരു ദിവസവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ രാത്രി പകലാക്കി പണിയെടുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് നമ്മൾ ഇന്നലെ ചെയ്തിരിക്കണത്. പിന്നെ രാവിലെ മഗ്‌രിബിന് 6 മണിക്കാണ്ട് അടുക്കളയിൽ കയറിയിട്ട് പിന്നെ പിറ്റേ ദിവസം ഉച്ച വരെ ഏകദേശം പണിയുണ്ടായിരുന്നു കേട്ടോ. ഉച്ച എന്ന് പറഞ്ഞാൽ ഒരു 2 മണിയൊക്കെ 2:30 കഴിക്കണ ഞാനൊന്ന് ഫ്രീ ആയപ്പോത്തിന് കേട്ടോ. എന്നാലും ഫ്രീ ആയിട്ടൊന്നും ഇല്ലേനി. പിന്നെ അല്ലറ ചില്ലറ പണി കഴിയൂലല്ലോ, വീട്ടിലത്തെ പണി എടുത്താൽ കഴിയൂലല്ലോ, എവിടെ നോക്കിയാലും പണിയൊക്കാരൻ. പിന്നെ കുറേയൊക്കെ കണ്ണുമ്പലാണ്, എന്താ വെച്ചാൽ മുഴുവനാണ്ട് എത്തി കഴിയൂല. അപ്പോൾ അതാ പൂവട ഇഷ്ടം പോലെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കണ്. അടുത്ത ട്രിപ്പ് പൊടി വാട്ടിയും വെച്ചിരിക്കണ്. പിന്നെ കുറച്ചായപ്പോൾ ഞാനിങ്ങനെ കുറച്ചീശെ കുറച്ചീശെ പൊരിച്ചെടുക്കൽ തുടങ്ങി. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ റെഡിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി തന്നെ അതിന് നിന്നത്. രാവിലെ ആകുമ്പോൾ നമുക്കിത് മൊത്തത്തിലിത് ഒരാൾ തന്നെ ഉണ്ടാക്കിങ്ങാണ്ട് ആയി കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ കൊടുക്കേണ്ട സംഭവം ഇനി. അപ്പോൾ ഞാൻ ഒരു ദിവസം എനിക്ക് ഞാനും കാക്കു ഇവിടെ ഉണ്ടായിന് ഞങ്ങൾ രണ്ടാളും ചെയ്തിട്ട് 500 എണ്ണം ചെയ്തിട്ട് നേരം വെളുത്തിക്കണുണ്ട് രണ്ടാൾ ചെയ്തപ്പോഴത്തേന് ആയപ്പോത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 6 മണിക്ക് തന്നെ ഇത് തുടങ്ങിയത് കേട്ടോ. തേങ്ങ മിക്സ് ചെയ്ത് കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ അതിന്റെ ഇടയിൽ ഞാൻ ഗ്യാപ്പിൽ എന്താ പറയുക നെയ്യപ്പത്തിന് മാവ് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ച പൂവട ചട്ടിയിലിട്ടിക്കണ്, അതിങ്ങനെ വെന്ത് വരുന്നതിന്റെ ഇടയിൽ മാവ് കൂട്ടുന്നുണ്ട്. പിന്നെ മാവ് കൂട്ടൽ കഴിഞ്ഞിട്ട് പിന്നെയും പൊരിച്ച പൂവട ഉണ്ടാക്കാനില്ല പൂവട ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ഉണ്ടാവും കേട്ടോ. നമ്മളെ വീഡിയോ 10 മണിക്കൂറിലൊന്നും തികയില്ല കേട്ടോ മക്കളെ. അപ്പോൾ അവിടെ ഇവിടെയും വെച്ചിങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ പൊരിച്ച പൂവ പത്തിരിക്കില്ലേ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂവട എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ തിരിയണോടത്തും മറിയണോടത്തൊക്കെ പൂവടയാണ് കേട്ടോ ചുരുക്കം പറഞ്ഞാൽ. അപ്പോൾ അതാ അടുത്ത പൊടി വീണ്ടും ഞാൻ വാട്ടിയിട്ടിങ്ങനെ പൊരിച്ച പൂവടക്കില്ല പൊടിയാണ് കേട്ടോ. അതിൽ തേങ്ങയും ചെറിയ ജീരകമൊക്കെ ചതച്ചിട്ട് കണ്ട് അതും അങ്ങനെ റെഡിയാക്കിക്കണം. അപ്പോൾ പത്തിരി പൊരിച്ചെടുത്തതിന് ശേഷമാണല്ലോ നമ്മൾ നെയ്യപ്പം ചുടുക. അപ്പോൾ ഞാൻ നെയ്യപ്പത്തേക്ക് എള്ളും അപ്പസോഡയൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പത്തിരിയൊക്കെ നല്ല വൃത്തിക്ക് കുട്ടപ്പന്മാരായി കിട്ടിയേക്കണം. അപ്പം ഇനി നെയ്യപ്പം കൂടി ചുട്ടെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നെയ്യപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ ഡെയിലി കൊടുക്കണ കടി ഓർഡർ ഉണ്ടാകുമ്പോഴും നമുക്ക് എന്നും ഇല്ലോലെ മറക്കാൻ പറ്റില്ലല്ലോ. ഓലല്ലേ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. എപ്പോഴും ഇല്ല ഓർഡർ നമുക്ക് എപ്പോഴെങ്കിലും അല്ലേ കിട്ടുക, ഇവരല്ലേ ഡെയിലി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓലതും അതിന്റെ ഇടയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് രാവിലെ ബിരിയാണി ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാട്ടോ നെയ്യപ്പം, ഇത്രയും നെയ്യപ്പം ചുട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പത്തിരിയൊക്കെ കുറച്ചുള്ളൂ കേട്ടോ ഫസ്റ്റ് ചുട്ടിട്ട്. ഇനി ഒരു 8 മണി 9 മണിയാകുമ്പോൾ കൊടുക്കണ്ടേ പത്തിരി പിന്നെയാണ് ചുടുന്നത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം കുറച്ച് ചുടുന്നുണ്ട്, അർജൻറ്റിൽ ഫസ്റ്റ് കൊടുക്കേണ്ടികൾക്ക്. അപ്പോൾ പിന്നെ രണ്ടാം ഷിഫ്റ്റ് പിന്നെ ഇത് സമാധാനത്തിൽ ഉണ്ടാക്കണം. ഇന്ന് പിന്നെ എങ്ങനെ സമാധാനത്തിനൊന്നും നേരല്ല. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞപ്പോഴേ നേരം കുറച്ച് വെളിച്ചം വെച്ചപ്പോൾ വിറകൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ തീയെ മുട്ടിങ്ങാണ്ട് അടുപ്പത്തായിട്ടോ പിന്നെ ഞാൻ ഉണ്ടാക്കൽ.
പിന്നെ നമ്മൾ സുഖീന ഡെയിലി ഉണ്ടാക്കലുണ്ടല്ലോ, അതിനുള്ള ചെറുപയറും കുക്കറിലിട്ട് വേവിച്ച് അതും റെഡിയാക്കി സുഖീനും ചുട്ടെടുത്തിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ കടി ഐറ്റംസുകൾ ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. ആദ്യം നമ്മൾ കൊടുത്ത നെയ്യപ്പവും കാര്യങ്ങളും സദാ പൂവടി ഇതൊന്നും നമ്മളെ ഈ കടിയിലില്ല. ഇത് നമ്മളാ മെയിനായിട്ട് കൊടുക്കേണ്ട പൊരിച്ച പൂവടിയും പിന്നെ രണ്ടാം ട്രിപ്പിലെ പത്തിരി പിന്നെ സുഖീനൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. മറ്റേതൊന്നും ഞാൻ പിന്നെ നെയ്യപ്പവും നമ്മളെ സദാ പൂവടിയും പിന്നെ ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കടി ഐറ്റംസുകൾ ഇത്രയൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം മാഷാ അല്ലാ ഒരുപാട് ഓർഡറും കാര്യമൊക്കെ ഉണ്ടേനി. പഠിച്ചവൻ ആരോഗ്യം ദീർഘായുസ്സും തരട്ടെ. എല്ലാവരും എന്നെ ചീത്ത അറിയട്ടോ, ഉറക്കം ഒഴിവാക്കിങ്ങാണ്ട് പണിയെടുക്കുമ്പോൾ എല്ലാവരും എന്നെ ചീത്ത അറിയും. പക്ഷേ എല്ലാ ദിവസമൊന്നുമില്ല, ചില ദിവസങ്ങളിലാണ് ഇങ്ങനെ പിന്നെ ഒരുപാട് പണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ബിരിയാണിക്കുള്ള ചിക്കൻ ഞാൻ അതിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ അത് വേഗം കഴുകി അടുപ്പ് ഒഴിഞ്ഞപ്പോത്തിന് പിന്നെ ഇത് ബോക്സിലാക്കണതിൻ്റെ മുമ്പ് അത് മിക്സാക്കിങ്ങാണ്ട് പൊരിക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ബിരിയാണി ചോറിനുള്ള വെള്ളം ഹൈ സ്പീഡിലായിട്ട് വെച്ചിരിക്കണത്. 10 മണിക്കാണ് ഇതൊക്കെ കൊടുത്ത് റെഡി ആയപ്പോത്തിന്. അപ്പോൾ 12 മണിയാകുമ്പോത്തിന് ചോറ് അവിടെ സ്പോട്ടിൽ എത്തണം എന്ന് പറഞ്ഞതാട്ട് എന്നോട്. പിന്നൊക്കെ ഒരു കഥയാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അതാ മസാലയൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ ഒറ്റക്കും അല്ലേ, വേറെ ഒരാളും ഇല്ലേനും. അപ്പോൾ പെട്ടെന്ന് ഞാൻ അതൊക്കെ റെഡിയാക്കി. ഏതായാലും അൽഹംദുലില്ലാ 12 മണിയായപ്പോത്തിന് ഓട്ടോ വന്ന് കുറേ സമയമൊന്നും ദമ്മിൽ നിന്നിട്ടില്ല. അപ്പോൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അയക്കുള്ള തൈരാണ് ഇട്ടത്. പിന്നെ ഞാൻ നാരങ്ങച്ചാറും റെഡിയാക്കിയിട്ടുണ്ടേനി. നമ്മൾ വീട്ടിലിട്ട നാരങ്ങച്ചാറും കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ രാവിലെ ഉണ്ടാക്കിയ പാസ്തയാണ് ഇട്ടത്. അപ്പോൾ അത് ഞാൻ വീഡിയോ അപ്പോൾ എടുത്തിട്ടും ചെയ്തിട്ടൊന്നും ഇല്ല. ഉച്ചയ്ക്കാണ് കേട്ടോ ഞാനത് കഴിക്കണത്. രാവിലെ ഉണ്ടാക്കിയ ചിക്കനൊക്കെ ഇട്ടുണ്ടാക്കിയ പാസ്ത തന്നെയാണ്. അപ്പോൾ പിന്നെ കഴിച്ചപ്പോഴത്തേന് ഉച്ചയായിക്കണം. പിന്നെ മക്കൾ മിന്നക്കിന്ന് ഇതുണ്ടായിരുന്നു കേട്ടോ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. സോനു പിന്നെ രാവിലെ പൊതുപരീക്ഷയ്ക്ക് പോയതാണ്. 4 വിഷയമൊക്കെ ഉണ്ടല്ലോ ഓരോ ദിവസം. അപ്പോൾ വൈകുന്നേരം പിന്നെ ഓൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിന് കേട്ടോ മക്കൾക്ക്. എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടേനും. നമുക്ക് വേറെ ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.